മുഹിയുദ്ദീൻ എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞതാ. നമ്മൾ പഴയ കാലം ഇങ്ങനെ പരിശോധിച്ചാൽ ഒരു 10 പേരെ നോക്കിയാൽ 10 പേരയിൽ ഏതെങ്കിലും ഒരാൾ മുഹിയുദ്ദീൻ ഉണ്ടാവും, മൊഹിയുദ്ദീൻ ഉണ്ടാവും, അല്ലെങ്കിൽ മീദീൻ ഉണ്ടാവും, അല്ലെങ്കിൽ മൊയ്തുണ്ടാവും, അല്ലെങ്കിൽ കുഞ്ഞീദീൻ ഉണ്ടാവും. ഇതൊക്കെ സാധനം ഒന്നാണ്. അതൊരു ആദരവിന് വേണ്ടി പഴമക്കാരായ ആളുകളൊന്ന് ചെറുതാക്കിയിട്ടതാണ്. സാധനം ഒരേ അസുലാണ്. മുഹിയുദ്ദീൻ എന്ന അസുലിലാണ് അത് ചെന്ന് ചേരുന്നത്. അപ്പൊ പേരുകൾക്ക് വലിയ സിറുണ്ട്, പേരിന് വലിയ സിറുണ്ട്. പക്ഷെ വാപ്പ അങ്ങനെ ഇട്ടതാണെങ്കിൽ, ഗൗസുൽ ആലമിന്റെ പേര് എന്ന് കരുതിയിട്ടതാണെങ്കിൽ, മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ഒറിജിനൽ പേര് മുഹിയുദ്ദീൻ എന്നല്ല, അബ്ദുൽ ഖാദർ എന്നാണ് കേട്ടോ. അബ്ദുൽ ഖാദർ എന്നാണ്. പക്ഷേ അബ്ദുൽ ഖാദർ എന്നിടാം. മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ പേരാണ് എന്ന് കരുതിങ്ങാണ്ട് അബ്ദുൽ ഖാദർ എന്നിട്ടാലും കുഴപ്പമില്ല. മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേര് എന്ന് എഴുതിയിട്ട് മുഹിയുദ്ദീൻ എന്നിട്ടാലും കുഴപ്പമില്ല. കരുതുന്നിടത്താണ് പ്രശ്നം. വല്യാപ്പാന്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയിട്ടാൽ വല്യാപ്പാന്റെ ഗുണം ഉണ്ടാവുള്ളൂ. മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരാണെന്ന് കരുതിയിട്ടാൽ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ ഗുണം ഉണ്ടാവും. അതന്നെയാണ് കാര്യം. അതുകൊണ്ട് പേരിൽ വലിയ സിറുകൾ ഇരിക്കുന്നുണ്ട്. പേരിൽ വലിയ സിറ് ഇരിക്കുന്നുണ്ട്. അത്തിപ്പറ്റ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ, പേരിൽ വലിയ സിറുകൾ ഇരിക്കുന്നു. ആ പേര് എങ്ങനെ ഇട്ടതാണെന്ന് നോക്കണം. അതുകൊണ്ട് കൂട്ടത്തിലിങ്ങനെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം, മുഹിയുദ്ദീൻ എന്ന് വെറുതെ പറഞ്ഞാൽ കൂലിട്ടു. മാട്ടായ ഉപ്പാപ്പ എന്ന് malayalam ത്തിൽ പറഞ്ഞാൽ കൂലിട്ടു. ഷെയ്ഖ് മുഹമ്മദ് മുഹിയുദ്ദീൻ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന് വെറുതെ അങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞു കൂലിട്ടു. സ്വാലിഹീങ്ങളുടെ പേര് പറഞ്ഞാൽ കൂലി കിട്ടും. കാരണം അത് ദിക്റിന്റെ പരിധിയിൽ വരുന്നതാകുന്നു. സാലിഹീങ്ങളുടെ അസ്മാഉകൾ പറയുക. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെറിയ നന്മകളെ വലിയ നന്മകളായി കാണാൻ കഴിയണം. അപ്പോഴാണ് ഈ കാലഘട്ടത്തിലും മുത്തഖീങ്ങളുണ്ട് എന്ന് നമുക്ക് തോന്നുക. അപ്പൊ ഏത് കാലത്തും മുത്തഖീങ്ങളുണ്ടാവും, ഏത് കാലത്തും ഔലിയാക്കന്മാരുണ്ടാവും, ഏത് കാലത്തും സ്വാലിഹീങ്ങളുണ്ടാവും, ഏത് കാലത്തും നല്ല മനുഷ്യന്മാരുണ്ടാവും. രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്നാമത്തെ എന്താ വെച്ചാൽ, ആളുകൾ നല്ലത് പറയണമെന്ന് കരുതി പ്രവർത്തിക്കരുത്. അതേ സമയത്ത് ആളുകൾ നല്ലത് പറയൽ ആവശ്യമാണ്. ആൾക്കാരെ നമ്മളെക്കുറിച്ച് നല്ലത് പറയൽ ആവശ്യമാണ്. എന്നാൽ ആൾക്കാർ നല്ലത് പറയണം എന്ന് കരുതി പ്രവർത്തിക്കരുത്. ഇത് രണ്ടും ഉണ്ടാവരുത്. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, എങ്ങനെ നല്ല കാര്യം ചെയ്താലും അവസാനം ആൾക്കാർ പറയും ചക്കരക്കുടത്തിൽ കൈയിട്ടാലും നക്കാതിരിക്കൂല എന്ന് പറയും. അപ്പൊ അങ്ങനെ പറയരുതെന്ന് കരുതി നമ്മൾ പ്രവർത്തിക്കരുത്. അതേസമയത്ത് സുതാര്യമായിരിക്കുകയും വേണം. അപ്പൊ ഞാൻ അങ്ങനെ ഔലിയാക്കളെ കുറിച്ച് പറഞ്ഞു വരികയാണ്. ഔലിയാക്കളിലെ ഒന്നാം കാറ്റഗറിയാണ് കുത്തുബുകൾ എന്ന് പറയുന്നത്. എല്ലാ കാലത്തും കുത്തുബുണ്ടാവും, ഈ കാലത്തും കുത്തുബുണ്ടാവും. 2022 ഉണ്ട്, ഇനി 23 കിടക്കാണ്, 23-ലുണ്ടാവും. എല്ലാ കാലത്തും ഔലിയാക്കൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാളുണ്ടാവും. അവർക്കാണ് കുത്തുബ് എന്ന് പറയുന്നത്. ലോകത്ത് അറിയപ്പെട്ടത് 4 കുത്തുബുകളാണ്.
ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി, റഈസുൽ ആരിഫീൻ അസ്സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫായി. കഴിഞ്ഞ മാസമായിരുന്നു റിഫായി ഷെയ്ഖിന്റെ ആണ്ട്. റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ആണ്ട് ഇപ്പം കഴിഞ്ഞിട്ടുള്ളൂ. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ഏകദേശം മൊയ്യുദ്ദീൻ ഷെയ്ഖും റിഫായി ഷെയ്ഖും ഒരേ കാലക്കാരാണ്, ഒരേ നാട്ടുകാരുമാണ്. ലോകത്തിന് ഇറാഖ് സംഭാവന നൽകിയ രണ്ടാളുകളാണ്. ഒന്ന് മൊഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹുവിനും ഒന്ന് റിഫായിൻ ഷെയ്ഖ് റളിയല്ലാഹുവിനും. വാപ്പാൻ്റെ പേര് അലി എന്നായിരുന്നു റിഫായിൻ ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ. ഉമ്മാൻ്റെ പേര് ഫാത്തിമ എന്നായിരുന്നു. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അഹ്മദ് അൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനവർകളെ നാട്ടുകാർ റഈസുൽ ആരിഫീൻ എന്ന് വിളിച്ചിരുന്നു. പിൽക്കാലത്ത് മഹാനവറുകളെ റഈസുൽ ആഷിഖീൻ എന്നും വിളിച്ചിട്ടുണ്ട്. മഹബത്തുണ്ടെങ്കിൽ അധ്വാനം ഉണ്ടാവൂല എന്നും ഇഷ്കുണ്ടെങ്കിൽ ദൂരം പ്രശ്നമാകൂല എന്നുമാണ് റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ പഠിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അധ്വാനം, മഹബത്തുണ്ടെങ്കിൽ അധ്വാനം ഉണ്ടാവൂല. മഹബത്തിന് അധ്വാനമില്ല. ഇഷ്ടമുണ്ടായാൽ അധ്വാനം ഉണ്ടാവില്ല. അതായത് അള്ളാഹുവിനോട് ഒരാൾക്ക് ഇഷ്ടം തോന്നുകയാണെങ്കിൽ നിസ്കാരം ഭാരമാവൂല, ഇഷ്കിന് ദൂരം ഉണ്ടാവൂല. ഒരു ദിവസം ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് ഒരല്പം മണ്ണെടുത്തിട്ട് ആ മണ്ണിൽ ഇങ്ങനെ മുത്തി മുത്തി. അപ്പൊ കണ്ടുനിന്ന ആൾക്കാർ ചോദിച്ചു, അല്ല ഷെയ്ഖ് അവറുകളെ, എന്താ നിങ്ങള് വീടിൻ്റെ മുന്നിൽ നിന്ന് മണ്ണെടുത്തുങ്ങാണ്ട് മുത്തണത് എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഞാൻ വീടിൻ്റെ മുന്നത്തെ മണ്ണല്ലല്ലോ മുത്തിയത് എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കണ്ടതല്ലേ നിങ്ങൾ ഇവിടുന്ന് മണ്ണെടുത്തുങ്ങാണ്ട് മുത്തുന്നത്. അപ്പൊ പറഞ്ഞു, ഞാനിപ്പോ എടുത്തിലെ ഒരു മണ്ണ്, ആ മണ്ണ് അതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്പോ ഇങ്ങനെ തൊട്ട് നിൽക്കണ ഒരു മണ്ണാണ്. ആ മണ്ണ് അപ്പുറത്തെ മണ്ണ് അതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തൊട്ടിട്ടാ നിൽക്കണേ. ആ മണ്ണ് അതിൻ്റെ അപ്പുറത്തെ മണ്ണുമ്മ തൊട്ടിട്ടാ നിൽക്കണത്. ഇങ്ങനെ ഈ മണ്ണിൻ്റെ ഒരു തല മദീനത്തെ മണ്ണുമ്മ തൊട്ടിട്ടാ നിൽക്കണത്. മദീനത്തെ ആ മണ്ണ് എൻ്റെ ഹബീബിൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടാ നിൽക്കണത്. അള്ളാൻ റസൂലിൻ്റെ ശരീരം തൊട്ട് നിൽക്കണ മണ്ണിൻ്റെ ഈ തലക്കേ ഞാൻ മുത്തിയത്, മുറ്റത്തെ മണ്ണുമല്ല. ഇഷ്കിന് ദൂരല്ല. ഇഷ്കൊരു മനുഷ്യനുണ്ടായാൽ ദൂരം പ്രശ്നമല്ല എന്ന് പഠിപ്പിച്ച ആളാണ് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു. ഉണ്ടാവണം എന്നതാണ് പ്രധാനം. ഇഷ്കുള്ളവന് ദൂരം പ്രശ്നം ഉണ്ടാവില്ല, മഹബത്തുള്ളവന് ഇബാദത്ത് അധ്വാനമായിരിക്കില്ല. അതുകൊണ്ട് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പഠിപ്പിക്കുന്ന ഒരുപാട് സന്ദേശമുണ്ട്. നാല് പ്രധാനപ്പെട്ട കുത്തുബുകളിൽ ഒരാളാണ് റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു. 5 കുത്തുബുകൾ ഉണ്ടെന്നൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പരിഗണിച്ചാൽ അഞ്ചാമത്തെ ആള് അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ആണ്. ഒന്ന് മൊയ്യുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ആണ്, രണ്ട് റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ആണ്, മൂന്ന് അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു ആണ്, നാല് ഇബ്രാഹിം അദ്ദസൂഖി റളിയല്ലാഹു അൻഹു ആണ്. അൽ അഖ്താബുൽ ഖംസ എന്ന പേരിലും പറയാറുണ്ട്. അങ്ങനെയാകുമ്പോൾ അഞ്ചാമത്തെ ആള് ബഹുമാനപ്പെട്ട സയ്യിദ്ന അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹു ആണ്. 5 പേര്. ഇതിൽ തന്നെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് ഗൗസ് എന്ന് പറയുന്ന ആള് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളാണ്. പക്ഷേ കുത്തുബുകൾ ഈ അഞ്ചാൾക്കാരല്ല.
അറിയപ്പെട്ടത് 5 ആണ്. അവരാൽ അഖ്താബുൽ അർബഅ എന്ന പേരിൽ അറിയപ്പെടുമെന്നേ ഉള്ളൂ. കുത്തുബുകൾ എല്ലാ കാലത്തും ഉണ്ടാവും, ഇപ്പോഴും കുത്തുബുകൾ ഉണ്ടാവും. ഔലിയാക്കൾക്ക് എല്ലാ കാലത്തും നേതൃത്വം കൊടുക്കുന്ന ഒരാളുണ്ടാവും, അവർക്കാണ് കുത്തുബ് എന്ന് പറയുന്നത്. 7 ഉപഭൂഖണ്ഡങ്ങളിലായി 7 ആളുകൾ വേറെ അതിൻ്റെ കീഴിലുണ്ടാവും, അവർക്കാണ് അബ്ദാലന്മാർ എന്ന് പറയുന്നത്. ശരീഅത്തിന്റെ ഇൽമിലും ഹഖീഖത്തിന്റെ ഇൽമിലും അഗാധമായ ജ്ഞാനം നേടിയിട്ടുള്ള 4 ആളുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും, അവർക്കാണ് ഔത്താദുകൾ എന്ന് പറയുന്നത്. സൂഫി ഇസ്ലാഹ് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കിതാബാണ് ബഹുമാനപ്പെട്ട ശൈഖുനയുടെ റിയാദുൽ മുഹമ്മദിയ എന്ന കിതാബ്. ഉലമാക്കൾക്കൊക്കെ നല്ലൊരു റഫറൻസാണത്. ധാരാളം സൂഫി ഇസ്ലാഹാത്തുകളെ കുറിച്ച് നക്കലുകൾ സഹിതം അതിൽ പരാമർശിച്ചിട്ടുണ്ട്. അതിൻ്റെ കയ്യെഴുത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പുതുതായിട്ട് അത് പ്രിന്റ് ചെയ്തിട്ടുണ്ട്, അതും കണ്ടിട്ടുണ്ട്. കയ്യെഴുത്ത് തന്നെ നല്ല ഉഷാറുള്ളതാണ്. ഒരു പ്രിന്റിങ്ങിനെ കവച്ചു വെക്കുന്നതാണ് കയ്യെഴുത്ത്. ഇപ്പം അത് പ്രിന്റ് ചെയ്തു. എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് പാണ്ടിക്കാട്ടുകാരനായ അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരാളാണ് അത് DTP ചെയ്തതും അത് നോക്കി അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരുപാട് ഒരുപാട് കാലത്തെ അധ്വാനമാണ്. ഏകദേശം 2 കൊല്ലത്തിലധികം ഉണ്ടാവുന്നതാണ്, 3 കൊല്ലം മറ്റുണ്ട് അദ്ദേഹം അതിനുവേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. അബ്ദുറഹ്മാൻ മുസ്ലിയാർ നല്ലൊരു മനുഷ്യനും കൂടിയാണ്. അദ്ദേഹത്തിന് ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, ഞാൻ അങ്ങനെ ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. അദ്ദേഹത്തിന് കല്യാണം കഴിക്കാൻ പാടില്ലാത്തൊരു അസുഖമുണ്ട്. അള്ളാഹ് ദുനിയാവിൽ എന്തെല്ലാം തന്നുണ്ട് നിങ്ങൾ. വിവാഹം ചെയ്യാൻ പാടില്ലാത്ത, ഡോക്ടർമാർ വിവാഹം ചെയ്യരുത് എന്ന് പറഞ്ഞൊരു അസുഖത്തിൻ്റെ ഉടമ കൂടിയാണ്. അങ്ങനെ അദ്ദേഹം അധിക ദിവസവും ഭക്ഷണം കൂടുതൽ കഴിക്കാൻ പാടില്ല, കുറഞ്ഞ ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ, ഒരു ദിവസം ഒരു നേരെ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ മെനക്കെട്ട് ഒഴിഞ്ഞിരുന്ന് അധ്വാനിച്ചുണ്ടാക്കി സമർപ്പിച്ച ഒരു ഗ്രന്ഥം മഹാനായ ശൈഖുനയുടെ റിയാദുൽ മുഹമ്മദിയ. എല്ലാവരും റെഫർ ചെയ്യണം, എല്ലാവരും അത് പഠിക്കണം, എല്ലാവരും അത് മനസ്സിലാക്കണം. സൂഫി ഇസ്ലാഹ് വളരെ നന്നായിട്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നക്കലുകൾ സഹിതം. ഇത് എവിടെ നിന്നെടുത്തതാണ് എന്ന് നമ്പർ സഹിതം പറഞ്ഞിട്ടുണ്ട് എന്നത് ആ കിതാബിനെ നോക്കാൻ പ്രേരിപ്പിക്കുന്ന വലിയൊരു ഘടകം കൂടിയാണ്. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. എല്ലാവരുടെയും മനസ്സിൽ ആ കിതാബിന്റെ കാര്യം ഉണ്ടായിരിക്കണം, പ്രത്യേകിച്ച് ഉലമാക്കളുടെ കൽബിൽ അത് ഉണ്ടായിരിക്കണം എന്ന് സാന്ദർഭികമായി പറയുന്നു. അള്ളാഹു അത് വെളിച്ചം കാണിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും വലിയ കൂലി കൊടുക്കട്ടെ, അതൊരു ജാരിയായ സ്വതക്കയായി കബൂൽ ചെയ്യട്ടെ. മഹാനായ ശൈഖുനയുടെ ഇതുപോലെ വേറെയും കിതാബുകളുണ്ട് എന്ന് ആ കിതാബ് വായിച്ചാൽ മനസ്സിലാക്കും. എവിടെന്നെങ്കിലും കണ്ടെടുക്കാൻ കഴിയുമെങ്കിൽ ഇതുപോലെ അതും പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞാൽ ഉമ്മത്തിന് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്നുകൂടി സാന്ദർഭികമായി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാ കാലത്തും ഔലിയാക്കൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ ഈ അൽ അഖ്താബുൽ അർബയിൽ ഒരാളായി ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് സ്ഥാനം വാങ്ങിക്കൊടുത്തതിന്റെ പിന്നിൽ ഒരു നായയാണ് പ്രവർത്തിച്ചത് എന്ന് റിഫായി ഷെയ്ഖിന്റെ മനാക്കിബിൽ പറയുന്നുണ്ട്. ഒരു നായയാണ് ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ 4 കുത്തുബുകളിൽ ഒരാളായി ഉയർത്തിയതിന്റെ പിന്നിലുള്ള രഹസ്യം. അതെന്താ സംഭവിച്ചാൽ, ഒരു ദിവസം മഹാനായ റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു രാവിലെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോ വീടിന്റെ പുറത്ത് ശരീരമാസകലം ചൊറി പിടിച്ചുള്ള ഒരു നായ കിടക്കുന്നത് കണ്ടു.
ഒരു ദിവസം റൂമിൽ നിന്ന് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ പെരൻ്റെ മുമ്പിൽ ഒരു നായുണ്ട്, ശരീരത്തിലൊക്കെ ചൊറിയുണ്ട്. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന് തോന്നി, അള്ളാഹു എൻ്റെ കൽബിൽ റഹ്മത്തുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് എന്ന് തോന്നി. അള്ളാഹു എൻ്റെ കൽബിൽ റഹ്മത്തുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് എന്ന് തോന്നി. അപ്പം മൂപ്പര് എന്ത് ചെയ്തു വെച്ചാൽ ആ നായിനെടുത്തു. ആ നായിനെടുത്തിട്ട് പുഴയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു. എന്നിട്ട് മരുന്നും ഭക്ഷണവും കൊടുത്തു. ഒരു നായക്കൂടുണ്ടാക്കിയിട്ട് നായിനെ അതിലാക്കി. രാവിലെ ശിഷ്യന്മാർ വന്നപ്പോ ഷെയ്ഖുനാന്റെ പെരന്റെ മുമ്പിൽ ഒരു നായിക്കൂട് കണ്ടപ്പോ ഓൽക്ക് ദേഷ്യം പിടിക്കുമല്ലോ, എന്തായാലും ഈറടിച്ചു. ശിഷ്യന്മാർക്ക് ഈറ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു അത്രേ, വിരുന്നുകാരൻ വീട്ടുകാരന്റെ അടിമയാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ വീട്ടിലേക്ക് ഒരു നായ വിരുന്ന് വന്നിരിക്കുകയാണ്. വിരുന്ന് അവസാനിപ്പിച്ച് നായ പോകുന്നത് വരേക്കും ഈ നായയുടെ അടിമയായി ജീവിക്കാൻ ഞാൻ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞ സംസാരമാണത്രേ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ 4 കുത്തുബുകളിൽ ഒരാളായി ഉയർത്താനുണ്ടായ കാരണം. പിന്നെ ഞാനുള്ളത് അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു ആണ്. ചില ഔലിയാക്കന്മാര് അവരെ ആക്ഷേപിക്കുന്നത് ഇഷ്ടപ്പെടുന്നതാണ്. എന്നാൽ ചിലർ അവരെ ആക്ഷേപിക്കുന്നത് ഇഷ്ടപ്പെടൂല. പ്രത്യേകിച്ച് തുടർച്ചക്കാരുള്ള ഔലിയാക്കൾ അവരെ ആക്ഷേപിക്കുന്നത് ഇഷ്ടപ്പെടൂല. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു സയ്യിദ്ന അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു എല്ലാ വക്തിനും പള്ളിക്ക് വരാറുണ്ടായിരുന്നില്ല എന്നൊരാക്ഷേപം ഉണ്ടായി. വക്ത് മുഴുവൻ പള്ളിക്ക് വരലില്ല എന്ന് മൂപ്പരെ കുറിച്ചിട്ടൊരു ആക്ഷേപം. അങ്ങനെ ഒരു ദിവസം ഒരാളത് ചോദിക്കാൻ വേണ്ടി ചെന്നു. പള്ളിയിലത്തെ ഉസ്താദാണ്, നല്ല അഭിപ്രായമുള്ള ആൾ തന്നെ കേട്ടോ, അഭിപ്രായം മോശമുള്ള ആളൊന്നല്ല, പള്ളിയിലെ മൂല്യരാണ്. അഹമ്മദ് ബദവിയെ കുറിച്ച് നല്ല അഭിപ്രായമുള്ള ആൾ തന്നെയാണ്. അതേസമയത്ത് എല്ലാ വക്തിനും ജമാഅത്തിന് വരുന്നില്ല, അപ്പൊ അതെന്തേക്കാരം എന്ന ഒരു സംശയവുമായിട്ട് ഇങ്ങനെ അഹമ്മദ് അൽ ബദവിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഉസ്താദിനെ കണ്ടേക്കിന് അഹമ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു ഉസ്താദ് ചോദിച്ചു, അല്ല അപ്പൊ നിങ്ങൾ ഇവിടുന്ന് എല്ലാ വക്തിനൊന്നും ഇപ്പൊ ജമാഅത്തിന് വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് ചവിട്ടാണ് കൊടുത്തു. അപ്പൊ പ്രതീക്ഷിക്കാത്ത ഒരു ചവിട്ട് കിട്ടിയപ്പോ മൂപ്പൻ ആകെ ഒന്നാണ് ബേജാറായി. അങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ പ്രതീക്ഷിക്കാതെ നിൽക്കുമ്പോൾ ഒരു അടി കിട്ടിയാൽ എത്ര കരാട്ട പഠിച്ചിട്ടും കാര്യമില്ല, തടുക്കാൻ കഴിയൂല. അങ്ങനെയാണ്. ആ ഞാൻ കൊളർത്തില്ല എന്ന് പറയും എന്ന മാതിരിക്കാരൻ. ഈ കരാട്ട പഠിച്ചാൽ ഉപകാരം ഇങ്ങനെ അതാ വരുന്നു ഇതാ വരുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരികയാണെങ്കിൽ തടുക്കാനേ പറ്റുള്ളൂ. കൊളർക്കാതെ നിൽക്കുമ്പോൾ കൊളർക്കാതെ ഒരു ചവിട്ടി കിട്ടിയപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ പെട്ടെന്നൊരു ബേജാറ്, എന്താ പഠിച്ചോനെ, കണ്ണൊക്കെ ഒന്നിങ്ങനെ ചിമ്പിങ്ങാണ്ട് പിന്നെ കണ്ണിങ്ങനെ മീച്ചു നോക്കുമ്പോൾ മൂപ്പര് ഒരു പുഴക്കരമ എത്തിയിട്ടുണ്ട്. ആദ്യം നിന്നോടത്തല്ല, വേറെ എവിടെ ഒരു പുഴക്കരമയാണ്. ഒരു മനുഷ്യനെയും കാണാനുമില്ല, ബേജാറായി. നേരാണെങ്കിൽ ഇരുട്ടാകുന്നുണ്ട്, സൂര്യൻ അസ്തമിക്കാനാകുന്നുണ്ട്, എങ്ങട്ടാ പോകുകയെന്നൊരു പിടുത്തം കിട്ടണില്ല. അങ്ങനെ നേരെ അങ്ങനെ ഇരുട്ടാകാനായപ്പോ അവിടെ ഒരാൾ വന്നു, ഒരു മനുഷ്യൻ. അയാളിങ്ങനെ പുഴയിലിറങ്ങി കയ്യും കാലൊക്കെ തേച്ചേക്കി ഒതുണ്ടാക്കണ കണ്ടപ്പോൾ അയാളെത്തി എന്നിട്ട് പറഞ്ഞു, ഞാൻ ചെറിയൊരു പെടൽ വിട്ടിട്ടുണ്ട് പറഞ്ഞു. എന്തെന്ന് ചോദിച്ചു. ഞാൻ അഹമ്മദ് അൽ ബദവിനോട് എല്ലാ വക്തിനും ജമാഅത്തിന് വരലില്ല, അതിപ്പോ എന്തേന്ന് ചോദിക്കാൻ വേണ്ടി ചെന്നതാണ്. ഒരു ചവിട്ടിട്ടി, പിന്നെ നോക്കുമ്പോൾ അത് എവിടെയെന്നൊരു പിടുത്തം കിട്ടണില്ല പറഞ്ഞു. അതിൽ മൂപ്പര് പറഞ്ഞു, ആ അതാ പ്രശ്നം, അതിനൊരു വഴിയുണ്ട് പറഞ്ഞു.
ഒരു സംഘാടകരാരെങ്കിലും ഒരാൾ ഒന്ന് വരും, ഒരു വളണ്ടിയർ ആരെങ്കിലും ചെറിയൊരു ആവശ്യം. നമുക്ക് നല്ലൊരു ബക്കറ്റ് വീഡിയോ ഒക്കെ നടത്തണം. ഇതതിനല്ല വിളിച്ചത്, ചെറിയൊരു ബക്കറ്റ് വീഡിയോ ഒക്കെ നടത്തിയല്ലേ നമ്മൾ? ആ അൽഹംദുലില്ലാ, വളരെ നല്ല നിലയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. 50 കുട്ടികൾ മുത്താലിമീങ്ങൾ പഠിക്കുന്ന ദർസ്. ഇന്ന് മുത്താലിമീങ്ങളുള്ള ദർസ് എവിടെയും കാണില്ല. ദർസ് ഉണ്ടാവും എന്നല്ലാതെ മുത്താലിമീങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ 50 മുത്താലിമീങ്ങൾ പഠിക്കുന്ന നല്ലൊരു ദർസ് ഉള്ള ഒരു പള്ളി, ഈ നാട്ടുകാരൊക്കെ അതിന് നന്നായി സഹായിക്കുന്നവരാണ് എന്നറിഞ്ഞു. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമുണ്ട്. ദർസ് ഒരു നാടിൻ്റെ ഐശ്വര്യമാണ്. ഭൂമിയിൽ 3 സ്ഥലത്താണ് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഭൂമിയിൽ 3 സ്ഥലത്താണ് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞത്. ഒന്ന്, സ്വാഗതം പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിൻ്റെ മജ്ലിസ് സ്വർഗത്തിൻ്റെ തോപ്പുകളിൽപ്പെട്ട ഒരു തോപ്പാണ്. ഇൽമിൻ്റെ മജ്ലിസ് പറഞ്ഞാൽ ഇപ്പൊ തന്നെയാണ്. മജ്ലിസ് എന്ന വാക്കിൻ്റെ ശരിക്കുള്ള അർത്ഥം ഇരിക്കുന്ന സ്ഥലം എന്നാണ്. ഇരിക്കുന്ന സ്ഥലം എന്നാണ്. ഇൽമ പറയാനും ഇൽമ കേൾക്കാനും വേണ്ടി ഇരിക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഇൽമ നിന്ന് കേൾക്കുന്നത് ശരിയല്ല എന്നാണ്. ഇൽമ എപ്പോഴും ഇരുന്ന് കേൾക്കലാണ് നല്ലത്. വയലൊക്കെ ആകുമ്പോൾ നിന്ന് പറയാം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ സ്റ്റേജ് കുറച്ച് ഉയരം കൂടുതലുണ്ട്, ഞാനും ലേശം ഉയരം കൂടുതലുണ്ട്. രണ്ട് ഉയരം കൂടി ആകുമ്പോൾ നിങ്ങൾ ഏകദേശം ഇങ്ങനെ നോക്കേണ്ടി വരും. പിന്നെ അവസാനം ഇവിടുന്ന് പോയിട്ട് കഴുത്തിൽ തൈലം തേക്കേണ്ടി വരും. അത് വേണ്ടാന്ന് കരുതിയിട്ട് ഇരുന്നതാണ്. പിന്നെ ഇരിക്കുമ്പോൾ ഒരു സൗകര്യമുണ്ട്. ഇരിക്കുമ്പോൾ ഇങ്ങനെ നമ്മളും ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ഒരേമാതിരി ആയതുപോലെ തോന്നും. മറ്റേത് നമ്മൾ ഒരുപാട് ദൂരം ഫീൽ ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിരുന്നത്. പിന്നെ പൊതുവെ ചെറിയൊരു ജലദോഷമുണ്ട്, അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടല്ല, ഒന്നുമല്ല. ഇപ്പോൾ അതെന്തായിരുന്നു ആ സംഘാടകനെ വിളിച്ച് പറഞ്ഞയച്ചാൽ എന്തിനായിരുന്നു എന്ന് ആലോചിക്കേണ്ടത് അതിന് തന്നെയാണ്. എന്തേലും ഒന്ന് ചെയ്താൽ പിന്നെ അതിങ്ങനെ നോക്കല എല്ലാവരും. ആ ബക്കറ്റ് രൂപ നടത്തിയാലോ? അപ്പോൾ ദർസ്, ആ ദർസ് പറഞ്ഞിട്ട് നടത്തിയാൽ മതി. ബക്കറ്റ് രൂപ ദർസാണ് കാര്യമായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് മജ്ലിസുൽ ഇൽമി റൗദത്തും മിൻ റിയാദിൽ ജന്നയാണ്. രണ്ടാമത്തത് പിന്നെ സ്വർഗ്ഗമുണ്ട് എന്ന് പറഞ്ഞത് ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടാണ്. ഉമ്മാൻ്റെ കാലിൻ്റെ ചോട്ടാണ്. ശരിക്കും അതും എന്തുതന്നെയാണ്? മജ്ലിസുൽ ഇൽമാണ്. എന്തുകൊണ്ട്? അൽ ഉമ്മു ഹിയ അൽ മദ്രസത്തുൽ ഊല എന്നാണ്. ഉമ്മയാകുന്നു ഒന്നാമത്തെ മദ്രസ എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ മറക്കുന്നുണ്ടെങ്കിലും ഉമ്മ പഠിപ്പിച്ച ഒരു കാര്യം മറക്കൂല എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറക്കും. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാലോ, തിന്നുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചെല്ലണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അറിയായിട്ടല്ല, പക്ഷെ ഭക്ഷണം കഴിക്കുമ്പോൾ മറക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബിസ്മില്ലാഹി അവലവും ആഖിറവും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കലാണ്, മറക്കും. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ തുമ്മുമ്പോൾ മറക്കും. പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടും. തുമ്മിയാൽ എന്താണ് ചൊല്ലേണ്ടത്? അൽഹംദുലില്ലാ 8 മാർക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവും. പക്ഷെ തുമ്മുമ്പോൾ മറക്കും. എന്നാൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഓടുമ്പോൾ മറക്കാത്ത ഒരു കാര്യമുണ്ട്, തുണിയെടുക്കാൻ.
ഉറക്കം നീച്ചാണ് മണ്ടാണെങ്കിലും തുണി എടുത്തിട്ടാ മണ്ട. പിരാന്തായാൽ വരെ മറക്കൂല എന്നാണ്. നമ്മളൊരുപാട് പിരാന്തന്മാരെ കണ്ടിട്ടില്ലേ? എല്ലാവരും ഫാൻ്റ് ഇട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ മുന്നും പിന്നൊക്കെ കീറിയിട്ടുണ്ടാവും, എന്നാലും ആ സാധനം ഇട്ടിട്ടുണ്ടാവും. എന്താ കാരണം? അത് എന്തിനാണ് പാൻറ് ധരിക്കുന്നത്, എന്തിനാണ് ട്രൗസർ ധരിക്കുന്നത്, എന്തിനാണ് തുണിയെടുക്കുന്നത് എന്നറിയാത്ത ഒരു കാലത്ത് ഉമ്മ പഠിപ്പിച്ചതാണ് എന്നതാണ് കാരണം. ഉമ്മ പഠിപ്പിച്ച ഒരു കാര്യവും പിരാന്തായാൽ വരെ കൽബിന്ന് പോകില്ല എന്നാണ്. ഔലിയാക്കളും പിരാന്തന്മാരുമാണ് ഏറ്റവും സുഖമുള്ള ആൾക്കാരെന്നാണ്. ഔലിയാക്കളും പിരാന്തന്മാരുമാണ് ഏറ്റവും സുഖമുള്ളവർ. കാരണം പിരാന്തന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിരാന്തന് പേടിയില്ലല്ലോ. രണ്ട്, പിരാന്തന് ടെൻഷൻ ഇല്ല.